കൂടുതൽ സിനിമാ വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ. അൽഫോൺസ് പുത്രൻ എന്ന പ്രതിഭാധനനായ സംവിധായകൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു വിസ്മയമായിരുന്നു പ്രേമം. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം വെറും ഒരു സിനിമ എന്നതിലുപരി അന്നു മുതൽ കണ്ടുവന്നിരുന്ന പ്രണയകഥാ സങ്കല്പങ്ങളെ പാടെ തിരുത്തിക്കുറിച്ചൊരു ദൃശ്യാനുഭവമായിരുന്നു. സ്ഥിരം പാറ്റേണുകളിൽ നിന്ന് മാറി നർമ്മവും പ്രണയവും സൗഹൃദവും ജീവിതയാത്രയും ഇഴചേർത്ത് അൽഫോൺസ് പുത്രൻ ഒരുക്കിയ ഒരു ചിത്രം പ്രേക്ഷകർക്ക് തികച്ചും നവ്യമായ ഒരു സിനിമാ കാഴ്ചയാണ് നൽകിയത്. റിലീസ് ചെയ്ത കാലത്ത് Boxoffice ഇൽ പുത്തൻ റെക്കോർഡുകൾ വാരിക്കൂട്ടിയ പ്രേമം ഒരു ദശാബ്ദം പിന്നിടുമ്പോഴും മലയാളികളുടെ മനസ്സിൽ മായാത്ത നിൽക്കുന്ന പ്രിയപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നായി തുടരുന്നു. ഇപ്പോഴിതാ പ്രേമം സിനിമയുടെ പത്താം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ചിത്രത്തിലെ നായകനായ NivinPauly ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു അപ്രതീക്ഷിത സമ്മാനവുമായി എത്തിയിരിക്കുകയാണ്. ഇതുവരെ റിലീസ് ചെയ്യാതിരുന്ന സിനിമയിലെ അമൂല്യമായ നിരവധി സ്റ്റില്ലുകൾ, ബിഹൈൻഡ് the scenes ചിത്രങ്ങളുമായി NivinPauly തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തെ മനോഹരമായ നിമിഷങ്ങളെല്ലാം ഈ ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. NivinPauly പങ്കുവച്ച ചിത്രങ്ങളിൽ Saipallavi യുടെ മലർമിസും ജോർജും തമ്മിലുള്ള ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങൾ, അനുപമ പരമേശ്വരനും മഡോണ സെബാസ്റ്റ്യനുമൊപ്പമുള്ള NivinPauly യുടെ ചിത്രങ്ങൾ എന്നിവയെല്ലാം ആരാധകരെ ഭൂതകാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളോടൊപ്പമുള്ള സെൽഫികളും സെറ്റിലെ സൗഹൃദ നിമിഷങ്ങളും ഈ ചിത്രങ്ങളിൽ കാണാം. കൂടാതെ സിനിമയുടെ ഓരോ സീനുകളും അഭിനേതാക്കൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്ന അൽഫോൺസ് പുത്രന്റെ ചിത്രങ്ങളും വൈറലാണ്.